കേട്ട് കാലം വളരെ പൊട്ടാണ്, ഒക്കെ കളവാണ്. കലി സാക്ഷാൽ കാളിയാണ്. സത്യം ആ സ്വരം നാവിൽ വരില്ല. കാമം കലഹം കലി കാളി. കേൾക്കുക, എല്ലാം അവിടെ നിന്നും പുറത്തേക്ക്. എന്തായാലും ഭസ്മട്ട വെള്ളം കൊണ്ട് മുഖം ഇന്ന് എത്ര പഠിച്ചാലും ഒരു ജോലിയിൽ എത്തുക എന്നുള്ളത് സ്വപ്നമാണ്, അത് സഫലമാവില്ല. കാലം അത്ര നശിച്ചതാണ്, എല്ലാം കളവ്. ജനിച്ചവരൊക്കെ പഠിക്കുകയാണ്, ഇവർക്കൊക്കെ ജോലി കൊടുക്കാൻ സ്ഥലമുണ്ടോ? പഠിച്ചു എന്നല്ലാതെ ഉദ്യോഗം കിട്ടാൻ വിഷമമാണ്. അപ്പം നമ്മൾ ആലോചിച്ചിരുന്ന് കരഞ്ഞു മുഷിഞ്ഞു, വെറുതെ ഇരുന്നിട്ട് മുഷിപ്പായി, മനസ്സ് വെറുപ്പായി തുടങ്ങി. എന്താ ചെയ്യേണ്ട, ആരെയാ കാല് പിടിക്കേണ്ട, ആരോട് ചോദിക്കേണ്ടെന്ന് വിഷമം. ഭസ്മട്ട വെള്ളം കൊണ്ട് മുഖം കഴുകി ഭസ്മത്തെ എല്ലാം മറന്ന് സാക്ഷാൽ ഈശ്വരനിലേക്ക് അങ്ങോട്ട് സ്റ്റെപ്പ് ഓങ്ങി കയറുക. വിഷമം വരും തോറും ദൈവത്തെ വിളിക്കുക, സാക്ഷാൽ ഈശ്വരനെ ഭജിക്കുക, ജപിക്കുക, വിളിക്കുക, നമുക്ക് അതിലേക്ക് ശ്രദ്ധിക്കുക. അതേ ജീവിതം നിലനിൽക്കുള്ളൂ. അല്ല ബാക്കിയൊക്കെ കൊഴിഞ്ഞു പോകും. എത്ര കഷ്ടപ്പാട് വരുന്നു അത്രയും അധികം നമ്മൾ ദൈവത്തിലേക്ക് അടുക്കണം. കടലിൽ എന്തിട്ട് കൊടുത്താലും തിരമാല അടിച്ച് കരക്കി വരും. കേൾക്കുക, അത് സ്ഥിതി വന്നതിന് ശേഷമേ തിരമാല ഒതുങ്ങുള്ളൂ എന്നാ പറഞ്ഞ പോലെ വിഷമം മനസ്സിന് വരും തോറും സാക്ഷാൽ ഈശ്വരനിലേക്ക് അടുക്കുക. കേൾക്കുക, അപ്പോഴേ നമുക്ക് നിലനിൽപ്പും വിജയം ഉണ്ടാവുള്ളൂ. ആ പരീക്ഷണത്തിൽ പാസ്സാവാൻ എളുപ്പമല്ല. ഭസ്മട്ട വെള്ളം കൊണ്ട് മുഖം കഴുകി ഭസ്മം എടുത്ത് പ്രാർത്ഥിക്കുക. സ്വാമി വിളിച്ചായി.